നടൻ ദിലീപിന്റെ വിഷയത്തിലും കോൺഗ്രസിൽ തമ്മിലടിയാണ്. നടിയെ ആക്രമിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയത്. ഇതിന് പിന്നാലെ ദിലീപിന് അനുകൂലമായ പ്രതികരണവുമായി U D F convener Adoor Prakash രംഗത്ത് വന്നിരുന്നു. ദിലീപിന് നീതി കിട്ടിയെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഒരു നടിയെന്ന നിലയ്ക്ക് ആ നടിക്കുണ്ടായ ആ ദുരനുഭവത്തിൽ ഈ കേരളത്തിന്റെ മനസാക്ഷി ഒന്നടങ്കം കൂട്ടുനിന്നതാണ്, കൂടെ നിന്നതാണ്. എന്നാൽ മറുഭാഗത്ത് ദിലീപ് എന്ന നടൻ ഒരു തെറ്റും ചെയ്യാതെ കുറ്റക്കാരനായി ചിത്രീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ, ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കുമ്പോൾ അതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ദിലീപിന് ഇപ്പോൾ നീതി കിട്ടി എന്നാണ് തനിക്ക് ബോധ്യമാകുന്നതെന്നും ഒരു നടനെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ദിലീപിന് കിട്ടിയത് ഏറ്റവും ആശ്വാസകരമായ വിധിയാണെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. ഇതിന് പിന്നാലെയാണ് വിരുദ്ധമായ പ്രതികരണങ്ങളുമായി കോൺഗ്രസ് നേതാക്കന്മാർ രംഗത്ത് വന്നത്. മാത്രവുമല്ല, അടൂർ പ്രകാശിന്റെ പ്രതികരണത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനാണ് തെരഞ്ഞെടുപ്പ് ദിവസം ഭരണകൂടം, അതായത് സി പി എം ശ്രമിച്ചത്. കോൺഗ്രസിന്റെ നിലപാടാണ് അടൂർ പ്രകാശിന്റേതെന്ന് മന്ത്രി ശിവൻകുട്ടി പ്രതികരിക്കുന്നു. ഇരയ്ക്കൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണ് കോൺഗ്രസ് എന്ന് അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമായി എന്ന് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. കേരളത്തിലെ മന പൊതുമനസാക്ഷി കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയണമെന്നാണ് സി പി എമ്മിന്റെ ഇതിലെ വാദം. ഇതിന് പിന്നാലെ തന്നെ കോൺഗ്രസിൽ നിന്ന് രമേശ് ചെന്നിത്തല അടൂർ പ്രകാശിനെ തള്ളി രംഗത്തെത്തി. അടൂർ പ്രകാശിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും കോൺഗ്രസ് വേട്ടക്കാരനൊപ്പമല്ല ഇരയ്ക്കൊപ്പം തന്നെയാണെന്നും ഇരയ്ക്ക് നീതി ലഭിക്കുന്നത് വരെ, നീതി കിട്ടുന്നത് വരെ പോരാട്ടം തുടരുമെന്നും അതിന് കോൺഗ്രസിന്റെ പിന്തുണ ഉണ്ടാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു വെച്ചു. അതായത് കോൺഗ്രസിൽ ദിലീപ് വിഷയത്തിൽ രണ്ട് നിലപാടുകളുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. പിന്നാലെ അടൂർ പ്രകാശിനെ പൂർണ്ണമായും പിന്തുണച്ചില്ലെങ്കിൽ പോലും പരോക്ഷമായി അടൂർ പ്രകാശിന് ഒരു പിന്തുണയുമായി കെ മുരളീധരൻ രംഗത്ത് വന്നു. അതിജീവിതയുടെ വിഷയത്തിൽ ഒരു വിധി വന്നിരിക്കുന്നു. ആ വിധി ദിലീപിന് അനുകൂലമാണ്. അതിജീവിതയുടെ പോരാട്ടം തുടരണം, നീതി ലഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നെങ്കിൽ കൂടുതൽ നിയമ നടപടികളിലേക്കും അപ്പീലിലേക്കും പോകാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട് എന്ന് കെ മുരളീധരൻ പറഞ്ഞു വെച്ചു. എല്ലാ വിധിയും എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്നില്ല. ചില ആളുകളെ ചില വിധികൾ പൂർണ്ണമായും തൃപ്തരാക്കില്ല. അത് ജുഡീഷ്യറിയുടെ കുഴപ്പമോ ജനങ്ങളുടെ പ്രശ്നമോ അല്ല. എന്തായാലും ഈ വിധിയിൽ കൂടുതലൊന്നും പ്രതികരിക്കാനില്ലെന്നായിരുന്നു കെ മുരളീധരന്റെ വാദം. അതായത് അതായത് അടൂർ പ്രകാശിനെ തള്ളാതെയും കൊള്ളാതെയും കെ മുരളീധരൻ തന്റെ നിലപാട് വിശദീകരിച്ചു. കോൺഗ്രസ് വീണ്ടും തമ്മിലടിക്കുകയാണ്. ഒരു വിഷയത്തിലും ഒരു പൊതു നിലപാട് കോൺഗ്രസിനില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തെരഞ്ഞെടുപ്പ് ദിവസവും ഭരണപക്ഷത്തിന് കൊട്ടാനുള്ള വടി, ആയുധം ഇട്ടുകൊടുക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.